ഹിമാലയത്തിൻ്റെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന കാശ്മീർ താഴ്വര അതിമനോഹരമായ ഭൂപ്രകൃതിയാൽ അനുഗ്രഹീതമാണ്. മഞ്ഞുപുതഞ്ഞ കൊടുമുടികളും പച്ചപ്പണിഞ്ഞ താഴ്വരകളും ഒഴുകി നടക്കുന്ന അരുവികളും വർണ്ണാഭമായ പൂക്കളാൽ നിറഞ്ഞ പൂന്തോപ്പുകളും ഈ നാടിനെ ഒരു സ്വർഗീയ കാഴ്ചയാക്കുന്നു. ഇവിടുത്തെ ശാന്തമായ അന്തരീക്ഷവും പ്രകൃതിയുടെ മനോഹാരിതയും ലോകമെമ്പാടുമുള്ള സഞ്ചാരികളെ അങ്ങോട്ടേക്ക് കൂടുതൽ ആകർഷിക്കുന്നു. ഓരോ വർഷവും ആയിരക്കണക്കിന് ആളുകളാണ് ഈ മനോഹര ഭൂമിയിലേക്ക് ഒഴുകിയെത്തുന്നത്. എന്നാൽ ഈ പ്രകൃതിയുടെ സൗന്ദര്യത്തിന് പിന്നിൽ ദശാബ്ദങ്ങളായി നിലനിൽക്കുന്ന ഒരു അസ്വസ്ഥതയുടെ ചരിത്രമുണ്ട്. ഭീകരതയുടെയും സംഘർഷങ്ങളുടെയും കഥ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ ഇന്ത്യയും പാകിസ്ഥാനും വിഭജിക്കപ്പെട്ടപ്പോൾ ജമ്മു കാശ്മീരിൻ്റെ ഭരണാധികാരിയായിരുന്ന മഹാരാജ ഹരി സിംഗ് തൻ്റെ പ്രദേശം ഒരു സ്വതന്ത്ര രാഷ്ട്രമാക്കാനാണ് ആഗ്രഹിച്ചത്. എന്നാൽ പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന ചില ഗ്രൂപ്പുകൾ കാശ്മീരിൽ അന്നേ കലാപങ്ങൾ സൃഷ്ടിച്ചു തുടങ്ങി. പാകിസ്ഥാനിലെ പഷ്തൂൺ ഗോത്രവർഗക്കാർ കാശ്മീരിൻ്റെ പടിഞ്ഞാറൻ ഭാഗത്ത് അതിക്രമിച്ചു കടന്നു. ഈ ആക്രമണത്തെ ചെറുത്തു നിൽക്കാൻ കഴിയാതെ വന്ന മഹാരാജ ഹരി സിംഗ് ഇന്ത്യയുടെ സഹായത്തിനായി അഭ്യർത്ഥിച്ചു. സഹായം വേണമെങ്കിൽ ആദ്യം ഇന്ത്യയിൽ ചേരണമെന്ന് ഇന്ത്യൻ സർക്കാരും അറിയിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഒക്ടോബർ ഇരുപത്തിയാറിന് മഹാരാജ ഹരി സിംഗ് ഇൻസ്ട്രുമെന്റ് ഓഫ് അസഷനിൽ ഒപ്പുവെച്ചു. അങ്ങനെ ജമ്മു കാശ്മീർ ഇന്ത്യയുടെ ഭാഗമായി തീർന്നു. തുടർന്ന് ഇന്ത്യൻ ഗവൺമെൻറ് ഇന്ത്യൻ സൈന്യത്തെ ശ്രീനഗറിലേക്ക് എയർലിഫ്റ്റ് ചെയ്തു. പിന്നീടാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ആദ്യ യുദ്ധത്തിൻ്റെ അരങ്ങേറ്റം. ഇന്ത്യൻ സൈന്യം ശക്തമായി തിരിച്ചടിച്ചതിനെ തുടർന്ന് പാകിസ്ഥാന് യുദ്ധത്തിൽ നിന്നും പിന്മാറേണ്ടി വന്നു. അങ്ങനെയാണ് ഇന്നത്തെ നിയന്ത്രണ രേഖ അഥവാ ലൈൻ ഓഫ് കൺട്രോൾ രൂപപ്പെടുന്നത്. ജമ്മു കാശ്മീർ ഇന്ത്യയുടെ ഭാഗമായപ്പോൾ ഈ പ്രദേശത്തിന് ചില പ്രത്യേക പരിഗണനകൾ നൽകണമെന്ന് ഇന്ത്യൻ ഗവൺമെൻറ് തീരുമാനത്തിലെത്തി. അങ്ങനെ ജമ്മു കാശ്മീരിനായി ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് സ്ഥാപിക്കപ്പെട്ടു. ഇതനുസരിച്ച് പ്രതിരോധം, വിദേശകാര്യം, വാർത്താവിനിമയം എന്നിവ ഒഴികെ മറ്റെല്ലാ കാര്യങ്ങളിലും ജമ്മു കാശ്മീരിന് അവരുടേതായ നിയമങ്ങളും തീരുമാനങ്ങളും എടുക്കാമായിരുന്നു. പാകിസ്ഥാനിൽ നിന്നും കൂടുതൽ ആക്രമണങ്ങൾ പ്രതീക്ഷിച്ച ഇന്ത്യൻ ഗവൺമെൻറ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ ഐക്യരാഷ്ട്രസഭയുടെ സഹായം തേടി. പാകിസ്ഥാൻ സൈന്യം ഇന്ത്യൻ അതിർത്തിയിൽ നിന്നും പിൻവാങ്ങണമെന്നും അതിനുശേഷം ഹിതപരിശോധന നടത്തണമെന്നും ഐക്യരാഷ്ട്രസഭ നിർദ്ദേശിച്ചു. എന്നാൽ കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഭാഗമാണെന്ന നിലപാടിൽ ഇന്ത്യ ഉറച്ചു നിന്നു.
പാകിസ്ഥാനാകട്ടെ കാശ്മീരിനെ മൂന്ന് ഭാഗങ്ങളായി വിഭജിച്ചു. അതിലൊന്നാണ് ഇപ്പോഴും പാകിസ്ഥാന്റെ നിയന്ത്രണത്തിലുള്ള ആസാദ് കാശ്മീർ. തന്ത്രപ്രധാനമായ ഗിൽഗിത് ബാൾട്ടിസ്ഥാൻ കാശ്മീർ പ്രശ്നത്തിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന മേഖല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ഷക്സാം താഴ്വര പാകിസ്ഥാൻ ചൈനയ്ക്ക് സമ്മാനമായി നൽകുകയും ചെയ്തു. ഇന്ത്യ ഇന്നും ഈ മേഖലകളെ വിശേഷിപ്പിക്കുന്നത് പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീർ എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ കാശ്മീരിൽ നുഴഞ്ഞുകയറ്റം നടത്താൻ വേണ്ടി പാകിസ്ഥാൻ തയ്യാറാക്കിയ പദ്ധതിയായിരുന്നു ഓപ്പറേഷൻ ജിബ്രാൾട്ടർ. കാശ്മീരിൽ കലാപം സൃഷ്ടിക്കുക എന്നതായിരുന്നു ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. എന്നാൽ ഈ പദ്ധതി പരാജയപ്പെടുകയും അത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വലിയൊരു യുദ്ധത്തിലേക്ക് നയിക്കുകയും ചെയ്തു. ഈ യുദ്ധത്തിൽ ഇന്ത്യ ഏകദേശം ആയിരത്തി തൊള്ളായിരം ചതുരശ്ര കിലോമീറ്റർ പാകിസ്ഥാനിൽ നിന്നും പിടിച്ചെടുത്തിരുന്നു. എന്നാൽ അതേസമയം പാകിസ്ഥാൻ ഇന്ത്യയിൽ നിന്നും അഞ്ഞൂറ് ചതുരശ്ര കിലോമീറ്ററും പിടിച്ചെടുത്തു. പിന്നീട് താഷ്കന്റ് കരാറിലൂടെ ഇരു രാജ്യങ്ങളും പരസ്പരം പിടിച്ചെടുത്ത പ്രദേശങ്ങൾ തിരികെ കൈമാറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ കിഴക്കൻ പാകിസ്ഥാനിലെ ഭാഷാപരമായ പ്രശ്നങ്ങൾ ഒരു യുദ്ധത്തിലേക്ക് വഴിതെളിയിച്ചു. കിഴക്കൻ പാകിസ്ഥാനിലെ ആളുകൾ അവരുടെ ഭാഷയ്ക്കും സംസ്കാരത്തിനും വേണ്ടി ശക്തമായി വാദിച്ചു. പാകിസ്ഥാൻ സൈന്യം അവരെ അടിച്ചമർത്താൻ ശ്രമിച്ചപ്പോൾ ഇന്ത്യ ബംഗ്ലാദേശിനെ സഹായിക്കാൻ തുടങ്ങി. ഈ യുദ്ധത്തിൽ പാകിസ്ഥാൻ പരാജയപ്പെടുകയും ബംഗ്ലാദേശ് പിന്നീട് സ്വതന്ത്ര രാഷ്ട്രമായി മാറുകയും ചെയ്തു. ഈ യുദ്ധത്തിൽ ഇന്ത്യ അയ്യായിരം ചതുരശ്ര കിലോമീറ്റർ പാകിസ്ഥാനിൻ്റെ പ്രദേശങ്ങളിൽ നിന്നും പിടിച്ചെടുത്തെങ്കിലും പിന്നീട് ഷിംല കരാറിലൂടെ ആ സ്ഥലങ്ങൾ തിരികെ നൽകുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ കാശ്മീരിലെ കാർഗിൽ ജില്ലയിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു സായുധ പോരാട്ടം നടന്നു. അതാണ് കാർഗിൽ യുദ്ധം. ഈ യുദ്ധത്തിൽ ഇന്ത്യ വിജയിച്ചു. കാർഗിൽ യുദ്ധത്തിൽ പാകിസ്ഥാന്റെ നുഴഞ്ഞുകയറ്റം തടയാനായി ഇന്ത്യ നടത്തിയ സൈനിക നീക്കമായിരുന്നു ഓപ്പറേഷൻ വിജയ്. ഇന്ത്യൻ കരസേന, വ്യോമസേന, നാവികസേന എന്നിവ സംയുക്തമായി നടത്തിയ ഈ ദൗത്യത്തിലൂടെ ഇന്ത്യ പാകിസ്ഥാനെ നിലം പറ്റിച്ചു. കരയിലെ പോരാട്ടങ്ങൾക്ക് ഇന്ത്യൻ ആർമി നേതൃത്വം നൽകി. വ്യോമസേനയാകട്ടെ ടൈഗർ ഹിൽ പോലുള്ള തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ തിരിച്ചുപിടിച്ചു. നാവികസേന പാകിസ്ഥാനിലേക്കുള്ള പ്രധാന തുറമുഖങ്ങൾ ഉപരോധിച്ചു. അങ്ങനെ ഓപ്പറേഷൻ വിജയ് ഇന്ത്യയുടെ വിജയഗാഥയായി മാറി. ഈ യുദ്ധത്തിലെ പരാജയം പാകിസ്ഥാനാണ് വലിയ തിരിച്ചടിയായി മാറിയത്. അതിനുശേഷം അവർ ഇന്ത്യയുമായുള്ള നേരിട്ടുള്ള യുദ്ധങ്ങൾ ഒഴിവാക്കി. പിന്നീടായിരുന്നു ഭീകരവാദത്തിൻ്റെ തുടക്കം. കുറച്ച് വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞപ്പോൾ പാകിസ്ഥാൻ്റെ ഭീകരാക്രമണങ്ങളുടെ രീതി ആകെ മാറിത്തുടങ്ങിയിരുന്നു. സാധാരണക്കാരും സൈനിക കേന്ദ്രങ്ങളും കെട്ടിടങ്ങളുമെല്ലാം അവരുടെ ലക്ഷ്യങ്ങളായി മാറി. ഓരോ ആക്രമണത്തിനും ഇന്ത്യ ശക്തമായി തന്നെ മറുപടി നൽകിയിരുന്നു.
രണ്ടായിരത്തെട്ട് നവംബർ ഇരുപത്തിയാറിന് ലഷ്കർ ഇ തൊയ്ബയിലെ പത്ത് ഭീകരർ കടൽ മാർഗം മുംബൈയിലെത്തി. ഏകദേശം അറുപത് മണിക്കൂറോളം നഗരത്തിൽ ഭീകരത സൃഷ്ടിച്ചു. ഈ ആക്രമണത്തിൽ നൂറ്റി അറുപത്താറിലധികം ആളുകൾ കൊല്ലപ്പെടുകയും മുന്നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതിൽ ഒമ്പത് ഭീകരരെ ഇന്ത്യൻ സുരക്ഷാ സേന വധിച്ചു. അജ്മൽ കസബ് എന്ന ഭീകരനെ ജീവനോടെ പിടികൂടി പിന്നീട് തൂക്കിലേറ്റി. ഈ ആക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാനിലെ ലഷ്കർ ഇ തൊയ്ബയാണെന്ന് ഇന്ത്യ കണ്ടെത്തിയെങ്കിലും പാകിസ്ഥാൻ ഇത് നിഷേധിച്ചു. ഈ സംഭവം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാക്കി. രണ്ടായിരത്തി പതിനാറ് ജൂലൈ എട്ടിന് ഇന്ത്യൻ സുരക്ഷാ സേന ഹിസ്ബുൾ മുജാഹിദീൻ കമാൻഡർ ബുർഹാൻ വാനിയെയും രണ്ട് കൂട്ടാളികളെയും വെടിവെച്ച് കൊലപ്പെടുത്തിയതിനെ തുടർന്ന് കാശ്മീർ താഴ്വരയിൽ വലിയ പ്രതിഷേധങ്ങൾ നടന്നു. ഇത് താഴ്വരയിൽ സംഘർഷങ്ങൾക്കും കലാപങ്ങൾക്കും കാരണമായി. അതേ വർഷം സെപ്റ്റംബർ പതിനെട്ടിന് ജമ്മു കാശ്മീരിലെ ഉറിയിലുള്ള ഇന്ത്യൻ സൈനിക ആസ്ഥാനത്തിനു നേരെ പാകിസ്ഥാൻ നടത്തിയ ആക്രമണത്തിൽ പത്തൊമ്പത് ഇന്ത്യൻ സൈനികർ കൊല്ലപ്പെട്ടു. ഇതിനു മറുപടിയായി ഇന്ത്യ സെപ്റ്റംബർ ഇരുപത്തൊമ്പതിന് നിയന്ത്രണരേഖ കടന്ന് പാകിസ്ഥാനിൽ സർജിക്കൽ സ്ട്രൈക്ക് നടത്തി. ഈ സംഭവങ്ങൾ ഇന്ത്യയും പാകിസ്ഥാനുമായുള്ള ബന്ധത്തിൽ കൂടുതൽ പിരിമുറുക്കം സൃഷ്ടിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനാലിന് ജമ്മു കാശ്മീരിലെ പുൽവാമയിൽ നടന്ന ഭീകരാക്രമണത്തിൽ നാൽപ്പത് സി ആർ എഫ് ജവാന്മാർ കൊല്ലപ്പെട്ടു. ജെയ്ഷെ മുഹമ്മദ് എന്ന പാകിസ്ഥാൻ ആസ്ഥാനമായ തീവ്രവാദ സംഘടനയാണ് ഈ ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. ഇതിനു മറുപടിയായി ഇന്ത്യൻ വ്യോമസേന ഫെബ്രുവരി ഇരുപത്തിയാറിന് പാകിസ്ഥാനിലെ ബലാകോട്ടയിലുള്ള ജെയ്ഷെ മുഹമ്മദിൻ്റെ ഭീകര പരിശീലന കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തി. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് അഞ്ചിന് ഇന്ത്യൻ സർക്കാർ ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക പദവി റദ്ദാക്കി. ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിലൂടെ ജമ്മു കാശ്മീരിനുണ്ടായിരുന്ന പ്രത്യേക അവകാശങ്ങൾ ഇല്ലാതായി. ജമ്മു കാശ്മീരിനെ ജമ്മു കാശ്മീർ എന്നും ലഡാക്ക് എന്നും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിച്ചു. ഈ മാറ്റത്തോടെ കേന്ദ്ര സർക്കാരിൻ്റെ നിയമങ്ങൾ നേരിട്ട് നടപ്പിലാക്കാനും സാമ്പത്തിക വികസനത്തിൽ ടൂറിസം മേഖലയുടെ വളർച്ചയ്ക്കും കേന്ദ്ര സർക്കാർ കൂടുതൽ ശ്രദ്ധ നൽകി. കാശ്മീരിലെ ടൂറിസ്റ്റ് വികസനം അവിടുത്തെ ജനങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നു. മറ്റു ജില്ലകളിലുള്ളവരും വിദേശികളും കാശ്മീരിനെ ഒരു പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായി കാണാൻ തുടങ്ങി. ഇതോടെ ജോലി സാധ്യതകൾ വർദ്ധിച്ചു. ഇങ്ങനെ സാധാരണക്കാരുടെ ജീവിതം വളരെ സുഖകരമായി പോകുന്ന സമയത്താണ് തീവ്രവാദികൾ ടാർഗറ്റ് കില്ലിംഗ് പോലുള്ള ഭീകര പ്രവർത്തനങ്ങൾ തുടരുന്നത്.
ഇപ്രാവശ്യമാകട്ടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ അനന്തനാഗ് ജില്ലയിൽ പഹൽഗാമിലുള്ള ബൈസരൻ താഴ്വരയിൽ വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ടാണ് പാകിസ്ഥാൻ തീവ്രവാദികളുടെ ആക്രമണം. ഇതിൽ ഇരുപത്തെട്ട് പേർ കൊല്ലപ്പെടുകയും ഇരുപതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇത്തവണത്തെ അവരുടെ ആക്രമണ രീതി വളരെ വ്യത്യസ്തമായിരുന്നു. കാശ്മീർ ഞങ്ങളുടെ നാടാണ്, എന്തിനാണ് നിങ്ങൾ ഞങ്ങളുടെ നാട്ടിലോട്ട് വന്നത് എന്ന ചോദ്യത്തോടെയായിരുന്നു കാര്യങ്ങൾ ആരംഭിച്ചത്. ഇരകളെ തിരിച്ചറിഞ്ഞ് ആക്രമിക്കുന്ന രീതിയായിരുന്നു അവർ അവലംബിച്ചത്. ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ഇസ്ലാം കലിമ ചൊല്ലിപ്പിച്ച് തിരിച്ചറിഞ്ഞു. ശേഷം പുരുഷന്മാരെ മാത്രം ലക്ഷ്യമിട്ട് ആക്രമിച്ചു. പുരുഷന്മാരെ കൊലപ്പെടുത്തിയ ശേഷം സ്ത്രീകളെയും കുട്ടികളെയും വെറുതെ വിട്ടു. സ്ത്രീകൾ തങ്ങളെ കൂടി കൊലപ്പെടുത്താൻ ആവശ്യപ്പെട്ടപ്പോൾ നിങ്ങൾ മോദിയോട് പോയി പറയൂ എന്നായിരുന്നു അവരുടെ മറുപടി. ഈ കഥയിലൂടെ പാകിസ്ഥാൻ്റെ ആക്രമണവും തീവ്രവാദവും ഇന്ത്യ ഒരുപാട് കാലമായി നേരിട്ട് വരുന്ന ഒരു പ്രശ്നമാണെന്ന് മനസ്സിലാക്കാം. അവസാനമായി നടന്ന പഹൽഗാമിലെ ഹിന്ദുക്കളെ ടാർഗറ്റ് ചെയ്ത ആക്രമണം അവരുടെ പുതിയ ഒരു തന്ത്രം മാത്രമാണ്. കാശ്മീർ താഴ്വരയിൽ സമാധാനത്തിനായി ഒത്തുകൂടിയ ജനങ്ങൾ വിളിച്ച മുദ്രാവാക്യം പോലെ ഹിന്ദുവും മുസൽമാനും സിഖും എല്ലാവരും സഹോദരങ്ങളാണ്. ഭീകരവാദത്തിനെതിരെ ഒറ്റക്കെട്ടായി നിലകൊള്ളേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. കാശ്മീരിൻ്റെ സമാധാനം തകർക്കുക, കാശ്മീരിൻ്റെ സാമ്പത്തികം തകർക്കുക, കാശ്മീരിൻ്റെ ടൂറിസം തകർക്കുക എന്നിവയാണ് ഭീകരർ ലക്ഷ്യമിടുന്നത്. കാശ്മീർ സമാധാനത്തിലിരുന്നാൽ അവിടെ ഭീകരവാദത്തിൻ്റെ വേര് പിടിപ്പിക്കാൻ കഴിയില്ലെന്ന് അവർക്ക് നന്നായി അറിയാം. ഭീകരവാദം യഥാർത്ഥത്തിൽ ലക്ഷ്യമിടുന്നത് നമ്മുടെ ഇന്ത്യയെ തന്നെയാണ്. ഇതൊരു മതം മറ്റൊരു മതത്തിനെതിരെ ചെയ്യുന്ന യുദ്ധമല്ല. പഹൽഗാമിൽ പരിക്കേറ്റ മനുഷ്യരെയും ജീവൻ ബാക്കിയുണ്ടായിരുന്ന മനുഷ്യരെയും വാരിയെടുത്ത് കുതിരപ്പുറത്ത് ആശുപത്രിയിലേക്ക് എത്തിച്ചത് അവിടെയുണ്ടായിരുന്ന പോണിവാലകളാണ്. അതിൽ സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ എന്ന മനുഷ്യൻ ഭീകരവാദികളുടെ കയ്യിൽ നിന്നും തോക്ക് പിടിച്ചു വാങ്ങി തൻ്റെ ഒപ്പമുണ്ടായിരുന്ന സഞ്ചാരികളെ സംരക്ഷിക്കാൻ ശ്രമിച്ചപ്പോൾ ഭീകരവാദികൾ അദ്ദേഹത്തെയും വെടിവെച്ചു കൊന്നു. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ഈ സന്ദർഭം മതവിദ്വേഷം ഒഴുക്കാനുള്ള ഒരു സന്ദർഭമായി കാണേണ്ടതുണ്ടോ? യഥാർത്ഥത്തിൽ ഭീകരവാദികൾ ലക്ഷ്യം വെച്ചത് എന്താണ്? ഇന്ത്യയെ തകർക്കുക എന്നുള്ളത് തന്നെയാണ്. ആ തീവ്രവാദികളുടെ ലക്ഷ്യം നിറവേറ്റി കൊടുക്കാനാണോ നമ്മൾ നോക്കേണ്ടത്? നമ്മൾ ആകെ ചെയ്യേണ്ടത് മതവിദ്വേഷമില്ലാതെ നമ്മൾ ഓരോരുത്തരും ഇന്ത്യക്കാരാണെന്ന് മനസ്സിൽ ആദ്യം ഉറപ്പിച്ച് ഭീകരതയെ എതിർത്ത് തോൽപ്പിക്കുക. ജയ് ഹിന്ദ്. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സുമായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, കമൻ്റ് അടിക്കാനും മറക്കരുത് ഫ്രണ്ട്സ്. അടുത്ത വീഡിയോയുമായി നമ്മൾ തമ്മിൽ കണ്ടുമുട്ടുന്നതുവരെ I am going to signing off. This is your friend FAAZYMUHAMMED.